രാജ്യത്തെ നടുക്കിയ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. വോട്ട് മോഷണം ആരോപിച്ചുള്ള ആ വാർത്താ സമ്മേളനത്തിൽ കണക്ക് നിരത്തിയുള്ള ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തിയത്. ജനാധിപത്യ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ ദിവസം ഇത്രയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്ക് നിരത്തിയുള്ള രാഹുലിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടില്ല. ബി ജെ പിയും ഇതിൽ കാര്യമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. എന്നാൽ രാഹുലിന്റെ ആരോപണങ്ങൾ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷ പാർട്ടികൾ വിഷയം ആളിക്കത്തിക്കാനുള്ള തീരുമാനത്തിലാണ്. ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ഇമേജിനെ തന്നെ ബാധിക്കുന്ന തരത്തിലാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് വേണ്ടി അട്ടിമറിച്ചുവെന്നും വോട്ടർമാരെ വഞ്ചിച്ചു എന്നുമുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകളെ ഇപ്പോൾ പ്രതിരോധിക്കാനാകാതെ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിൽക്കുകയാണ്. രാഹുലിന്റേത് അസംബന്ധ വിശകലനമാണ് എന്നായിരുന്നു ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളിയാഴ്ച പറഞ്ഞത്. വിഷയത്തിൽ ഒപ്പിട്ട സത്യവാങ്മൂലം നൽകാനോ പരാതി സമർപ്പിക്കാനോ രാഹുൽ തയ്യാറായിട്ടില്ല എന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരണം നടത്തിയതിന് രാഹുൽ രാജ്യത്തോട് മാപ്പു പറയണമെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള തന്റെ ആരോപണങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ സത്യവാങ്മൂലത്തിൽ ഒപ്പിടാൻ എന്തിനാണ് മടിക്കുന്നത്? ഒപ്പിടാത്തിടത്തോളം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലും കണ്ടെത്തിയ നിഗമനങ്ങളിലും അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം രാജ്യത്തോട് ക്ഷമ ചോദിക്കണം. അദ്ദേഹത്തിന് മുന്നിൽ ഈ രണ്ട് വഴികളെ ഉള്ളൂ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. വിഷയത്തിൽ രാഹുൽ നിരത്തിയ കണക്കുകളെ പ്രതിരോധിക്കാൻ ഇതുവരെ ബി ജെ പിക്കും സാധിച്ചിട്ടില്ല. സൈന്യത്തിന് നേരെയുള്ള പരാമർശവും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെയുള്ള പരാമർശവും ഒക്കെ ചൂണ്ടിക്കാട്ടി വെറുതെ തലയൂരുകയാണ് ബി ജെ പി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക നിയമസഭാ മണ്ഡലത്തിൽ വൻ വോട്ട് തട്ടിപ്പ് കണ്ടെത്തിയതായിട്ടായിരുന്നു രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. ഒരേ വോട്ടർ ഒന്നിലധികം തവണ വോട്ടർ ലിസ്റ്റിൽ വരുന്നു, ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഒരേ വോട്ടർ, നിലവിലില്ലാത്ത വിലാസങ്ങൾ, ഒറ്റ വിലാസത്തിൽ ബൾക്ക് വോട്ടർമാർ, വോട്ടർ I ഡികളിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഫോട്ടോ, ആദ്യമായി വോട്ട് ചെയ്യുന്നവർക്കായി ഫോം ആറ് ദുരുപയോഗം ചെയ്യൽ തുടങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ സഖ്യം തങ്ങളുടെ പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. പക്ഷേ രാഹുലിന്റെ ഈ ആരോപണത്തോടുകൂടി ആം ആദ്മി പാർട്ടി അടക്കമുള്ള പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിൽ കൂടുതൽ ആക്റ്റീവ് ആവുകയും സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും പ്രതിഷേധം കടുപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.